ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏവരും പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. Urgent requirement for sales executive. Qualification വരുന്നത് പ്ലസ് ടു, മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ടു വീലർ മാൻഡറ്ററി ആണ്. സാലറി വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്, including T A plus P F incentives. Location വരുന്നത് ട്രിവാൻഡ്രം, മലപ്പുറം. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. ഊബർ ഓടാൻ ആളെ ആവശ്യമുണ്ട്. തേർട്ടി പെർസെൻറ്റേജ് കമ്മീഷനോട് കൂടിയാണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളം. നോ ഫുഡ് അക്കോമഡേഷൻ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഓൺലി നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. എറണാകുളം പാടിവട്ടത്ത് സർവീസ് ടെക്നീഷ്യൻ ഒഴിവുകളുണ്ട്. S S L C qualification, two wheeler ഉണ്ടായിരിക്കണം. സാലറി കൂടാതെ E S I, P F, incentive എന്നിവ ഉണ്ടായിരിക്കും. താമസ സൗകര്യം ലഭ്യമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ വിളിക്കുക. തൃശ്ശൂർ കുട്ടനെല്ലൂർ വൺ വീക്ക് വെൽഡറിനെ ആവശ്യമുണ്ട്. ഗേറ്റ് മാനുഫാക്ചർ, വന്നു പോകാൻ പറ്റുന്നവർ വിളിക്കുക. Mitra Steel Furniture and Gates. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കുട്ടിയെ നോക്കുവാനും വീട്ടുജോലിക്കും നിൽക്കാൻ ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരുപത്തി മൂവായിരം രൂപയാണ് സാലറി വരുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ. ഉടൻ തന്നെ കയറണം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. കളമശ്ശേരി സ്വിഗ്ഗി ഇൻസ്റ്റമാർട്ട് വെയർ ഹൗസിലേക്ക് പത്ത് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെയിൽസിനാണ്. സാലറി പതിനയ്യായിരം. റൊട്ടേഷണൽ ഷിഫ്റ്റാണ്. നാളെയാണ് ഇൻ്റർവ്യൂ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. പാർട്ട് ടൈം ജോബ് അവൈലബിൾ ആണ്. മെയിൽ ആൻഡ് ഫീമെയിൽ. കൊച്ചിയാണ് ലൊക്കേഷൻ. ഒൻപത് മുതൽ ഒരു മണി വരെ, പതിനൊന്ന് മുതൽ എട്ട് മണി വരെ, പന്ത്രണ്ട് മുതൽ ഒൻപത് വരെ, പത്ത് മുതൽ ഏഴ് വരെ, ഒന്ന് മുതൽ ഒൻപത് വരെ, നാല് മുതൽ പന്ത്രണ്ട് വരെ, ഇങ്ങനെയാണ് ടൈമുകൾ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.